വീണ്ടും ദിവ്യ എസ് അയ്യർ. കെ കെ രാഗേഷിനെ പ്രകീർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ്സുകാരെല്ലാം കൂടി സൈബർ അറ്റാക്ക് നടത്തി ആക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതിന് മറുപടിയായിട്ട് പുതിയൊരു ഒന്നൊന്നര ഐറ്റ് എത്തിയിട്ടുണ്ട്. അതും മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു അടാർ ഐറ്റം.
കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ നേതൃത്വത്തിൽ എന്നും നമ്മൾ തീരദേശവാസികളെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് തീരദേശ വികസനവും ക്ഷേമവും ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ ജൈത്രയാത്ര തുടരുകയാണ് വിഴിഞ്ഞം വിജയവഴിയിൽ.
കേട്ടല്ലോ, വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാർ നടത്തിയ ജനകീയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായ പ്രകടനത്തിന്റെ നേരിയൊരു അംശമാണ്. പാദസേവകരെന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇതോടുകൂടി നിശബ്ദമാകുമെന്ന് ചില നൂലിക്കെട്ടിയിറക്കിയ കോൺഗ്രസ് നേതാക്കന്മാർ കരുതിയെങ്കിൽ ഒന്നും അവസാനിച്ചിട്ടില്ല രാമ, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് ദിവ്യ എസ് അയ്യർ ഈ പ്രതികരണത്തിലൂടെ തെളിയിച്ചിരിക്കുന്നത്. വിസിലിന്റെ ചുമതല കൂടിയുള്ള ദിവ്യ കഴിഞ്ഞ ദിവസം സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുടെ ഔദ്യോഗിക കമ്മീഷനിങ്ങിന് മുന്നോടിയായിട്ടുള്ള പാവപ്പെട്ട തൊഴിലാളികളായിട്ടുള്ള മനുഷ്യരെ സർക്കാർ ചേർത്ത് നിർത്തിയ പ്രവർത്തനത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരു പത്രക്കുറിപ്പ് ഇറക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അങ്ങനെ അങ്ങ് കോൺഗ്രസ്സുകാരെ വിടാൻ പറ്റുമോ? ഭീഷണിപ്പെടുത്തി നിശബ്ദമാക്കി എന്നൊക്കെ കരുതിയിരിക്കുന്നിടത്ത് ഇങ്ങനെ ഒരു വെറൈറ്റി പ്രകൃതി കൂടി പുറത്തേക്ക് വരുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് മിന്നലേറ്റ പൊള്ളലിനേക്കാൾ തീവ്രതയുള്ള പൊള്ളലാണ് ആ വാക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര കൃത്യമായിട്ടാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ചേർത്ത് നിർത്തിയ സർക്കാരിൻ്റെ പ്രവർത്തനത്തെ അഭിനന്ദിച്ചുകൊണ്ടും ആ പ്രവർത്തനങ്ങളുടെ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ടും അവർ ചെയ്ത വീഡിയോ അത് സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റാകുമ്പോൾ മാധ്യമങ്ങളെ കൊണ്ട് മുക്കിച്ച് വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള കരുതൽ കാട്ടിയ കോൺഗ്രസ്സുകാർ സംഘികളെല്ലാം തേഞ്ഞിട്ടുണ്ട്. ആ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മരമടി തൊഴിലാളികൾ, ചുമട്ടു തൊഴിലാളികൾ, ചിപ്പിത്തൊഴിലാളികൾ, അവർക്ക് വേണ്ടി സർക്കാർ എട്ട് ദശാംശം ഏഴ് കോടി രൂപ ഉപജീവനം നഷ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം നൽകുകയായിരുന്നു. കൈയടിക്കേണ്ട സേവനമല്ലേ? ഇന്നലകളിൽ കിട്ടാത്തതിൻ്റെ പേരിൽ അലമുറയിട്ടവർ, വിഴിഞ്ഞം പദ്ധതിയെ മുടക്കാൻ വേണ്ടി കുറേ പേർ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അവർക്കൊപ്പം നിന്ന് പദ്ധതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവർ, എല്ലാവർക്കുമുള്ള മറുപടിയാണ് പറഞ്ഞ വാക്ക് പറഞ്ഞതുപോലെ തന്നെ സർക്കാർ ചെയ്തു കാട്ടിയിരിക്കുന്നത്. അതിനെ സ്വാഭാവികമായിട്ടും പദ്ധതിയുടെ ഉത്തരവാദിത്തമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് നോക്കിക്കാണുമ്പോൾ, കണ്ടറിയുമ്പോൾ, ആ മനുഷ്യരുടെ സന്തോഷം കാണുമ്പോൾ ജനങ്ങളോട് പറഞ്ഞു പോകില്ലേ? പറഞ്ഞു പോകുമെന്നേ. നല്ല കാര്യങ്ങൾ കണ്ടാൽ അത് പറയണമെന്നുള്ള ശീലം പഠിച്ചു വളർന്ന വ്യക്തിയാണെന്ന് നേരത്തെ അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് പാദസേവയല്ല, അത് തൻ്റെ ജീവിത പാതയാണ് എന്ന് പറഞ്ഞത് എന്താണെന്ന് ഇനിയുള്ള ചിലർക്കെങ്കിലും മനസ്സിലായി കാണും. ശബരിനാഥനെ കൊണ്ടൊക്കെ വിമർശിച്ച് വായടപ്പിക്കാമെന്ന് വിചാരിച്ചവരെല്ലാം ആകെപ്പാടെ എന്ത് പറയാൻ, കേട്ട് വിറളി പൂണ്ട് ഓടി നടക്കാനേ പറ്റുള്ളൂ, മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ പ്രതികരണം മൊത്തത്തിലൊന്ന് കേട്ടോളൂ.
കേരളത്തിന്റെ അഭിമാനമായി വിളങ്ങുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു വേളയിലാണ് തീർത്തും ഒരു ജനകീയ തുറമുഖമാണ് എന്ന് നമ്മൾ ആവർത്തിച്ചു പറയുന്നതിന് ഒരു ദൃഷ്ടാന്തം കൂടി ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ടി ഓരോ ദിവസവും പ്രാർത്ഥിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം വിഴിഞ്ഞത്തിന്റെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, തീരദേശവാസികൾക്ക് വേണ്ടി അവരുടെ ജീവനോപാധി നഷ്ടപരിഹാര തുക വിതരണം ഇന്ന് ഇവിടെ നടന്നു. എട്ട് പോയിന്റ് ഏഴ് കോടി രൂപയാണ് നമ്മുടെ കേരള സർക്കാർ വിഴിഞ്ഞത്തിന്റെ സ്വന്തം കുടുംബങ്ങൾക്കായി അനുവദിച്ചത്. ഇവിടത്തെ കട്ടമര തൊഴിലാളികൾ, കരമടി തൊഴിലാളികൾ, ചിപ്പിത്തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ തുടങ്ങി അനവധി മേഖലകളിൽ തൊഴിലെടുത്തിരുന്ന ഓരോ കുടുംബങ്ങൾക്കും ഓരോ വ്യക്തിക്കും അവരവർ അർഹതപ്പെട്ട തുക ഇന്ന് നമ്മൾ കൈമാറിയിട്ടുണ്ട്. ഇത്രയും ബൃഹത്തായിട്ടുള്ള ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്ന വിഴിഞ്ഞത്തിന്റെ സ്വന്തം മക്കൾക്ക് തീർച്ചയായിട്ടും ഇന്ന് അവരുടെ ആശങ്കകൾ മാറി ആശകൾ പൂവണിയുന്ന ഒരു ദിവസമാണ്. ഓരോ വ്യക്തിയുടെയും കയ്യിൽ അവർക്ക് അർഹതയുള്ള, അവർക്ക് അവകാശപ്പെട്ട തുക കൈമാറുമ്പോൾ തിരികെ അവരുടെ കയ്യിൽ നിന്നും ലഭിക്കുന്ന വാഴ്ത്തുക്കൾ, അതാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ ഓരോരുത്തർക്കും ഈ ഒരു സൽക്കർമ്മത്തിൽ ഏർപ്പെടുവാനും പൊതുജന സേവനത്തിൽ തുടർന്നും നമ്മുടെ ജനങ്ങളെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകുവാനുമുള്ള ഊർജം നൽകുന്നത്. കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ നേതൃത്വത്തിൽ എന്നും നമ്മൾ തീരദേശവാസികളെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് തീരദേശ വികസനവും ക്ഷേമവും ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ ജൈത്രയാത്ര തുടരുകയാണ് വിഴിഞ്ഞം വിജയവഴിയിൽ. നമസ്കാരം.